നമസ്കാരം. ഈ വീഡിയോയിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് പാലക്കാട് അകത്തേത്തറയിലുള്ള ഇളയച്ചനിടം എന്ന പേരുള്ള മനയാണ്. പാലക്കാട് രാജകുടുംബത്തിൻ്റെ തലമുറകളാണ് ഇതിൻ്റെ അവകാശികൾ. ഞങ്ങളിവിടെ പരിപാടിക്ക് വേണ്ടി വന്നതാണ്. സാധാരണയായും പഞ്ചവാദ്യത്തിൻ്റെ മേളങ്ങളുടെ വീഡിയോകൾ മാത്രമാണ് ഇടാറുള്ളത്. ഇത്തവണ അതിൽ നിന്ന് ഒരു ചെറിയൊരു മാറ്റം വരുത്തി പരിപാടിക്ക് പോകുന്ന അവിടുത്തെ വിശേഷങ്ങൾ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇവിടെ അതിമനോഹരമായിട്ടുള്ളൊരു വലിയൊരു മനയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ 8 കെട്ടുള്ള മനയാണെന്നാണ് പറഞ്ഞത്. അതിലിപ്പോൾ 4 കെട്ട് അവശേഷിക്കുന്നുള്ളൂ. മുകളിലും താഴെയുമായി നിരവധി മുറികളുണ്ട് ഇവിടെ. ഇതുപോലെയുള്ള പഴയ മനകളൊക്കെ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും കാണേണ്ട ഒരു സ്ഥലമാണ് ഇളയച്ചനിടം.
അകത്തേത്തറ തെക്കേത്തറ ഇളയച്ചനിടമാണിത്. ഞങ്ങളുടെ തട്ടകത്തിലെ ദേവിയുടെ ഉത്സവം മീനമാസത്തിലെ കാർത്തിക നാളാണ്. ചതയ നക്ഷത്രത്തിന് കൂറയിട്ടാൽ എല്ലാ ദിവസവും 5-6 ദിവസം ഓരോ തറവാട്ടുകാരുടെ വക എഴുന്നള്ളത്തുണ്ടാവും. ശിവക്ഷേത്രത്തിൽ നിന്നും ദേവീക്ഷേത്രത്തിലേക്ക് പോയി അവസാനിക്കും. പക്ഷേ അവസാനത്തെ ദിവസം വേലയ്ക്ക് തൊട്ട് മുമ്പുള്ള ദിവസം ഇളയച്ചനത്തിൽ നിന്നും പുറപ്പെട്ട്, പുരാതനമായിട്ട് ഇളയച്ചനത്തിലായിരുന്നു ഈ അമ്പലങ്ങളൊക്കെ. അതുകൊണ്ടായിരിക്കും ഇവിടെ നിന്ന് പുറപ്പെട്ടിട്ടാണ് എഴുന്നള്ളത്ത് പോവുക.
കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് ഇവയെല്ലാം കഴിഞ്ഞിട്ടാണ് മേളം തുടങ്ങിയത്. മേളം തുടങ്ങുമ്പോൾ ഏകദേശം 9 മണി ആയി കാണും. ഇവിടെ നിന്ന് മേളം എഴുന്നള്ളിപ്പ് തുടങ്ങി ദേവീക്ഷേത്രത്തിൽ മേളം അവസാനിക്കുമ്പോൾ 12 മണിയോടുകൂടി മേളം അവസാനിച്ചു.